ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം എത്രയേറെ കോൺഗ്രസ് നേതാക്കളാണ് നാറി നാശകോടാലിയായി മാറിയത്. അവസാനം ആ മുന്നണിക്ക് തന്നെ അത് വലിയ നാറ്റക്കേസായി മാറിയില്ലേ? പിന്നെ മാന്യനായ രാഷ്ട്രീയക്കാരൻ എന്ന പേരുള്ള കോൺഗ്രസ്സുകാരനായ ടി എൻ പ്രതാപനെ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്? വാസ്തവത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് ഇവിടെ പറയാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും അറിയാം എല്ലാവർക്കും എന്താണെന്നുള്ളത്. അതടക്കം ഈ ഇവരെന്താണ് കോൺഗ്രസ് നേതാക്കളോടും അവരുടെ കുടുംബത്തോടും ഒക്കെ കാണിച്ചുകൊണ്ടേയിരുന്നത്. അതിലൂടെ ഈ സതീശിന്റെ ഗ്രാഫ് എത്ര കുത്തനെയാണ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് താഴേക്ക് പാതാളത്തിലേക്ക് ചെന്ന് പതിച്ചത്. അത് അത് കാണുകയല്ലേ കേരളം മുഴുവനും. എന്നിട്ടും യാതൊരു വിധത്തിലുള്ള പിന്നെ ഒരു ഒരു ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് സമ്മതിക്കാനുള്ള ആ ഒരു മാന്യത കാണിക്കാതെ യൂത്ത് കോൺഗ്രസ്സുകാർ കിടന്ന് ഇങ്ങനെ തട്ടിട്ട് തുള്ളുകയാണ് ഇപ്പോഴും. ആ തട്ടിട്ട് തുള്ളുന്നതിൻ്റെ കാരണങ്ങളാണ് ഇന്നലെയും ഇന്ന് ചെയ്ത പ്രവൃത്തികളുമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്താണ് ഈ കൂട്ടം എന്നുള്ളത്, അവരെ എങ്ങനെയാണ് മൂലക്കിരുത്തേണ്ടത് എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല അജിംഷാദെ.